അഞ്ചൽ അലയമണ്ണിൽ വീണ്ടും തെരുവുനായയുടെ ആക്രമണം. കരുക്കോൺ, കടവറം പ്രദേശങ്ങളിൽ തെരുവുനായ ആക്രമണത്തിൽ വയോധിക ഉൾപ്പെടെ രണ്ടു പേർക്ക് പരിക്കേറ്റു. കുട്ടിനാട് പേഴുള വീട്ടിൽ ആമിന, പുത്തയത്തെ കോഴിക്കടയിലെ തൊഴിലാളി ജഹാൻഗീർ അലം എന്നിവർക്കാണ് പരിക്കേറ്റത്. മുഖത്ത് ഗുരുതരമായി പരിക്കേറ്റ ആമിനയെ അഞ്ചൽ സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചു. പ്രാഥമിക ചികിത്സ ലഭ്യമാക്കിയ ശേഷം പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
ചെറുമകളെ സ്കൂളിലേക്ക് എത്തിച്ച ശേഷം മകന്റെ വീട്ടിലേക്ക് പോകവെ പിന്നാലെ എത്തിയ നായ ആമിന ബീവിയെ ആക്രമിക്കുകയായിരുന്നു. നിലത്ത് വീണ വയോധികയുടെ മൂക്കിൽ നായ കടിക്കുകയായിരുന്നു. മൂക്കിന്റെ ഭാഗത്ത് മൂന്നോളം തുന്നിക്കെട്ടുകളുണ്ട്. മൂക്കിന്റെ പാലത്തിനും കണ്ണിനും പരിക്കേറ്റിട്ടുണ്ട്. കാലിന് പരിക്കേറ്റ ജഹാംഗീറിനെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു.
ഞാൻ മോളെ മോളെ ട്യൂട്ടോറിയൽ കൊണ്ട് വിട്ടിട്ടേ, എട്ടാം ക്ലാസ്സിലാണ് അവൾ പഠിക്കുന്നത്, മോളെ മോള്. ഞാൻ ട്യൂട്ടോറിയൽ കൊണ്ട് വിട്ടിട്ട് അങ്ങോട്ട് നടന്നു പോയതാണ്. പോയപ്പോൾ ആ കടവറത്ത് കണ്ടൊരു ഇല്ല വർക്ക്ഷോപ്പ് ഉണ്ടല്ലോ, വണ്ടിയൊക്കെ ശരിയാക്കുന്നത്. ആ വർക്ക്ഷോപ്പിന്റെ ഇച്ചിരി അപ്പുറത്തോട്ട് പോയപ്പോഴാണ് പട്ടി ഇതേപോലെ ചാടിക്കൊണ്ട് വന്നത്. ചാടിക്കൊണ്ട് വന്ന് കയറിയങ്ങ് കടിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ എന്തുവാന്നുള്ളതൊന്നും ഓർമ്മയില്ല. പിന്നെ അവിടെ നിന്ന് അന്നേരം പതുക്കെ പുതിയ പാലത്തിന്റെ അവിടം വരെ കുറുക്കേ വന്നിട്ട് മോനെ വിളിച്ച്. മോൻ വന്നന്നേരം ഓട്ടോയും വിളിച്ചുകൊണ്ട് വന്ന് അന്നേരം ആശുപത്രിയിൽ, പാരിപ്പള്ളി ആശുപത്രിയിൽ അങ്ങ് പോയി. അന്നേരം നേരത്തെ തന്നെ രണ്ട് വർഷത്തിന് മുമ്പ് ഒരു പട്ടി വീട്ടിൽ വളർത്തുന്ന കടിച്ചായിരുന്നു. അന്നേരം ആ തുണ്ടുണ്ടായിരുന്നു, അതുകൊണ്ട് കുത്തിവെപ്പ് അവിടെ നിന്നെടുത്ത് മരുന്നുമെല്ലാം വെച്ച് തന്ന് വിട്ട് ഇട്ടിട്ട് പറഞ്ഞു ഇനി അഞ്ചൽ പോയി എടുത്താൽ മതിയെന്ന് പറഞ്ഞു.
ഈ എന്ത് അമ്മയെ തള്ളിയിട്ടിട്ട് കടിക്കുമായിരുന്നു.
ആ തള്ളി ഇട്ടിട്ട് കടിക്കുമായിരുന്നു. പട്ടിയിലെ ചാടി ഇങ്ങനെ പിടിച്ചാൽ നമ്മളിൽ ഓർക്കാതെ പുറമോട്ടങ്ങ് നടക്കത്തില്ലേ, അങ്ങനെ വീണു പോയതാ.
പ്രാഥമിക ചികിത്സ ലഭ്യമാക്കിയ ശേഷം പുനലൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. എൽ കെ ജി മുതൽ ഹയർ സെക്കൻഡറി തലം വരെയുള്ള സ്കൂളുകൾ, ആശുപത്രി ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന കരുകോൺ, കടവറം, പുത്തയം മേഖലകളിലെ രൂക്ഷമാകുന്ന തെരുവുനായ ശല്യം അമർച്ച ചെയ്യുവാൻ അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അലയമൺ മുസ്ലിം ജമാഅത്തിന്റെ ഭാരവാഹികൾ അലയമൺ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി, വില്ലേജ് ഓഫീസർ എന്നിവർക്ക് പരാതി നൽകി. കഴിഞ്ഞ മാസം കരുക്കോണിൽ തെരുവുനായ ആക്രമണത്തിൽ പത്തോളം ആളുകൾക്ക് പരിക്കേറ്റിരുന്നു. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും ഇരുപത്തിനാല് വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക.
J C B, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ പതിനാല് എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. പത്താം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന പതിനെട്ട് വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.